പാണ്ഡിത്യമൊട്ടുമില്ലാത്ത ഇവർ ഖാളിമാരായി നിയമിക്കപ്പെടുന്നത് സുന്നത്ത് ജമാഅത്തിന് വലിയ ഭീഷണി തന്നെയല്ലേ? ഖാളി കുട്ടിക്കളിയല്ല. പ്രത്യേകിച്ച് വഹാബി മൗദൂദി പരിപാടികളിലെ നിത്യപ്രഭാഷകരിൽ പലരും PANAKKAD കുടുംബത്തിൽ നിന്നാകുമ്പോൾ അതുവഴി സാധാരണക്കാർ പുത്തനാശയക്കാരിലേക്ക് ആനയിക്കപ്പെടുന്നു എന്നതുകൊണ്ട് മാത്രമാണ് സയ്യിദുമാരെ അംഗീകരിക്കാത്ത പുത്തനാശയക്കാർ വരെ ഇവരെ പ്രഭാഷകരാക്കുന്നത്. ചേളാരി സുന്നികൾ ഇതിന് പിന്തുണയും നൽകുന്നു. രണ്ടാലൊന്ന് തെരഞ്ഞെടുക്കാത്ത കാലത്തോളം ഇവർ അംഗീകൃതരല്ല. സുന്നത്ത് ജമാഅത്തിനെ നിരുപാധികം അംഗീകരിക്കുകയും ബിദ്അത്തിനെ നിരാകരിക്കുകയും ചെയ്യാത്ത കാലത്തോളം ആലിമീങ്ങൾക്ക് ഇക്കാര്യം തുറന്നു പറയൽ ബാധ്യതയല്ലേ? വഹാബി സംസ്ഥാന സമ്മേളനത്തിൽ പോയി നവോത്ഥാന പ്രസ്ഥാനമായി പെരുമ്പറയടിക്കുകയും അവിടെ പ്രസംഗിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയായി പറയുകയും നേരെ തിരിച്ചു വന്ന് സമസ്തയുടെ വഴിയാണ് നമ്മുടെ ചര്യയെന്ന് ചേളാരി സമ്മേളനത്തിൽ പോയി കുമ്പസരിക്കുകയും ചെയ്യുന്നത് ആത്മവഞ്ചനയല്ലേ? ഇരട്ടത്താപ്പല്ലേ? ഇത് സുന്നികൾ തിരിച്ചറിയേണ്ടതില്ലേ? അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഹക്കായ മാർഗത്തിന് കോട്ടം സംഭവിക്കുക തന്നെ ചെയ്യും. തീർച്ചയാണ്. ഇനിയും ഒരു കുടക്കിലും നാം പെട്ടുകൂടാ. അതിനു വേണ്ട ജാഗ്രത നമ്മളെടുത്തേ മതിയാകൂ.